ഇന്നത്തെ വീഡിയോയുമായി നമ്മൾ വന്നിട്ടുള്ളത് ചെടികളുടെ വീഡിയോ ആണ് കേട്ടോ. ചെടികൾ പുതിയത് വീണ്ടും വന്നിട്ടുണ്ട്. പുതിയ വെറൈറ്റി ഒന്നുമല്ല, നമ്മളെ കയ്യിലുണ്ടായിരുന്ന പ്ലാന്റുകൾ തീർന്നത് വീണ്ടും വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് പ്ലാന്റുകളൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഗ്രീൻ വെറൈറ്റിയിൽ മികച്ചു നിൽക്കുന്ന മിൽക്കി വേ പ്ലാന്റ് ആണ് കേട്ടോ. മിൽക്കി വേ പ്ലാന്റ് നല്ല ഹെൽത്തിയായ, അത്യാവശ്യം മെച്യൂർഡായ, നല്ല നല്ല ബുഷിയായ നല്ല പ്ലാന്റാണ് സെയിലിനുള്ളത്. ഗ്രീൻ വെറൈറ്റികളിൽ അത്യാവശ്യം കോസ്റ്റ്ലി ആയ ഒരു പ്ലാന്റാണ് മിൽക്കി വേ പ്ലാന്റ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് റിഫ്ലക്ടറാണ് കേട്ടോ. മിൽക്കി വേയുടെ അതേപോലെ തന്നെ മറ്റൊരു പ്ലാന്റാണ് റിഫ്ലക്ടർ. ഇതൊക്കെ നമ്മൾ ഗാർഡനിൽ നിർബന്ധമായിട്ടും നട്ടുപിടിപ്പിക്കേണ്ട ഒരു പ്ലാന്റാണ്. റിഫ്ലക്ടർ വലിയ ചട്ടി നിറയെ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾക്കൊരു പ്രത്യേക തിളക്കം കൂടെയുണ്ട്. ഈ അടിപൊളി പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. അടുത്തതായി നമ്മൾ കാണിക്കുന്നത് ഫ്രോസൺ ആണ് കേട്ടോ. ഫ്രോസണിൻ്റെ ഗ്രീൻ പ്ലാന്റ് ആണ്. നല്ല മെച്യൂർഡായ തന്നെ നല്ല ബുഷിയായ പ്ലാന്റ് തന്നെയാണ് ഇതും. ഈ ഒരു പ്ലാന്റും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. സാധാരണ വെറൈറ്റികളിൽ പെട്ടൊരു ചെടിയാണിത്. ഈ ഒരു അഗ്ലോണിമയും നമ്മുടെ സെയിലിന് ഇപ്പോൾ നല്ല മെച്യൂർഡായ വലിയ പ്ലാന്റ് തന്നെ റെഡിയായി കിടക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഈ ഒരു ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. ഈ ഒരു ചെടിയിലും രണ്ട് ഐറ്റം ചെടികളുണ്ട്. ഒന്ന് നല്ല റൗണ്ട് ലീഫുകളായിട്ടും പിന്നെ ഒന്ന് കുറച്ച് നീളം കൂടിയ ലീഫുകളൊക്കെ ആയിട്ടുള്ളതുണ്ട് കേട്ടോ. സ്നോ വൈറ്റ് വേറെയാണ്, ഇത് മറ്റൊരു പ്ലാന്റാണ്. എല്ലാ ചെടികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ചെടികളാണ് ഈ പ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. ഇനിയുള്ളത് അഗ്ലോണിമ ലിപ്സ്റ്റിക്കിൻ്റെ പിങ്കാണ് കേട്ടോ. നല്ല മെച്യൂർഡായ പ്ലാന്റും അതിൻ്റെ ചെറിയ പ്ലാന്റൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. വലിയ പ്ലാന്റ് വാങ്ങണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെറിയതിന് അങ്ങനെയും നമ്മുടെ കയ്യിൽ ഈ പ്ലാന്റ് റെഡിയാണ്. ഇനി നമ്മൾ കാണുന്നത് അഗ്ലോണിമ സുക്സം റെഡാണ് കേട്ടോ. ഈ റെഡിന് ഇപ്പോഴും ആവശ്യക്കാർ കൂടുതലാണ്. നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റ് ഇല്ല. ഈ ഒരു പ്ലാന്റും മറ്റൊരു ചെറിയ പ്ലാന്റും മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതേപോലെ തന്നെ പിങ്ക് എമറാൾഡ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് നല്ല ബുഷിയായ വലുപ്പമുള്ള പ്ലാന്റാണ്, ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇതും വളരെ കുറഞ്ഞ പ്ലാന്റാണ് കയ്യിലുള്ളത്. ബാക്കിയെല്ലാം തീർന്നു പോയിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക.
ഇനി അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഗോൾഡൻ ലിപ്സ്റ്റിക്കാണിത്. നല്ല ഭംഗിയുള്ള നല്ല കളർഫുള്ളായ പ്ലാന്റാണ്. നമ്മുടെ ഗാർഡനിൽ കളറുകൾ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെടികൾ വെച്ച് കൊടുക്കാൻ. അതിന് പറ്റിയൊരു പ്ലാന്റാണ് ഇത്. വലിയ റേറ്റൊന്നും ഇല്ലാത്ത പ്ലാന്റുമാണ്. ഇനിയുള്ളത് പിങ്ക് ഡാൽമേഷനാണ്. പിങ്ക് ഡാൽമേഷന് തീർന്നുപോയി. ഇനി 2 പ്ലാന്റുകളാണ് ബാക്കിയുള്ളത് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി കലാത്തിയകളും ഇനി ബാക്കിയുണ്ട്. പുതുതായി കലാത്തിയകൾ വന്നിട്ടില്ല. ആ വന്ന ചെടിയിൽ കുറച്ച് ബാക്കിയുള്ള ചെടിയാണ് ഇതൊക്കെ. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണിത് കേട്ടോ. ഗ്രീനിൽ ഈ ഒരു വൈറ്റ് കളർ സ്പ്രെഡായി കിടക്കുന്ന കലാത്തിയാണ്. ഇത് നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പിങ്ക് സ്പ്ലാഷ് അഗ്ലോണിമ ഇതും നമ്മുടെ സെയിലിനുണ്ട്. നല്ല ഹെൽത്തിയായ നല്ല ബുഷിയായിട്ട് കിടക്കുന്ന പ്ലാന്റാണ്. മധ്യത്തിലൂടെ പോകുന്ന ഈ ഒരു പിങ്ക് ലൈന് തന്നെയാണ് ഇതിനെ ഭംഗി കൂട്ടുന്നത് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. റെഡ് വാലന്റൈന് പോലെ തന്നെയാണ് ഇത്, മറ്റൊരു കളറാണെന്ന് മാത്രം. അത്ര അങ്ങ് കളറ് വരാതെ കുറച്ച് ഗ്രീന് കൂടുതലായിട്ടുള്ള ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഈ പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നേരത്തെ കാണിച്ച ഗോൾഡൻ ലിപ്സ്റ്റിക് പ്ലാന്റുകളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഗോൾഡ് കളറ് പോലെ നല്ല പിങ്കും ഗോൾഡും കൂടെ ചേർന്നിട്ട് നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇനി നമ്മൾ കാണിക്കുന്നത് സിൽവർ അരേലിയ പ്ലാന്റാണ്. സിൽവർ അരേലിയ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പാറ്റേൺ ശ്രദ്ധിച്ചാലറിയാം. സിൽവറും ഗ്രീനും കൂടെ മിക്സായിട്ട് വളർന്നു വരുന്തോറും ഇങ്ങനെ ലീഫിൻ്റെ നീളം ചുരുങ്ങിയിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലായി വരുന്ന ഒരു ചെടിയാണ്. നല്ല വെളുത്ത തണ്ടുകളോട് കൂടിയ ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു രൂപം കാണാനായിട്ട്. ഈ ഒരു ചെടിയും നമ്മുടെ കയ്യിൽ നല്ല മെച്ചുവേർഡായ വലിയ പ്ലാന്റുകളാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് സെയിലിനുള്ളത്. ഇനി നമ്മുടെ കയ്യിൽ ബോക്സറാണ്. ബോക്സർ നല്ല ഹെൽത്തിയായ വലിപ്പമുള്ള ലീഫുകളൊക്കെ ആയി വന്ന നല്ല കളർഫുള്ളായ പ്ലാന്റ് കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ വളരെ എളുപ്പമായിരുന്നു കേട്ടോ. ഭംഗിയുള്ള ഈ ഒരു ബോക്സർ പ്ലാന്റും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഇനിയുള്ള അഗ്ലോണിമയാണിത്.
കണ്ടില്ലേ, നല്ല ഗ്രീനിൽ ഇങ്ങനെ പിങ്ക് നല്ലവണ്ണം സ്പ്രെഡായി വരുന്നുണ്ട്. വളരും തോറും നല്ല പിങ്ക് കളറായിട്ട് ഈ ഒരു ചെടി മാറും. നല്ല ഹെൽത്തിയായ നല്ല വലിയ പ്ലാന്റ് തന്നെ. അതും നല്ല റേറ്റ് കുറഞ്ഞൊരു റേറ്റിലാണ് ഈ ഒരു ചെടി കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ചെടിയും ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ളത് നാരോ ലീഫിൻ്റെ അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് ചട്ടിയിൽ വിടർന്നിങ്ങനെ നിൽക്കുന്നത് കാണാൻ. നല്ല നീളൻ ലീഫ്, നല്ല ഗ്രീൻ കളർ ലീഫുകളാണ് ഇതിനുള്ളത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഒരു 2 ചട്ടി 2-3 ചട്ടിയൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് വെക്കേണ്ട ഭാഗത്തൊക്കെ ഈ ഒരു ചെടി നട്ടുകൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടില്ലേ, നല്ല ഗ്രീൻ കളറ് നാരോ ആയിട്ട് അതിൻ്റെ തണ്ടുകൾ വൈറ്റ് കളറിലുമാണ് വരുന്നത്. ഈ ഒരു ചെടിയും ആവശ്യമുള്ളവർ സ്ക്രീനിലുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ കയ്യിലുള്ളത് ബിർക്കിനാണ് കേട്ടോ. ബിർക്കിൻ്റെ ഗ്രീനും വൈറ്റും അതുപോലെ പിങ്ക് കളറും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിങ്ക് ഒരല്പം വില കൂടുതലാണ്, നേരെ മറിച്ച് ഗ്രീനാണെങ്കിൽ നല്ല വില കുറവാണ് ഇപ്പോൾ ഈ ഒരു ടൈമിൽ. ഇത് ആവശ്യമുള്ളവർ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇത് ബ്ലാക്ക് പാന്തറാണ് കേട്ടോ. ബ്ലാക്ക് പാന്തർ വലുതും ചെറുതുമായ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. അതേപോലെ എനിക്ക് നെയിം അറിയാത്ത എൻ്റെ കയ്യിലില്ലാത്തൊരു പ്ലാന്റായിരുന്നു ഇത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പിങ്ക് കളറ് നല്ല ഭംഗിയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് മധ്യഭാഗത്ത് വരുന്നു. അതുപോലെ അതിൻ്റെ നെർവുകളിങ്ങനെ സൈഡിലൂടെയൊക്കെ പാസ് ചെയ്യുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതും ഇപ്പോൾ നമ്മുടെ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള ചെടികൾ കണ്ടു നോക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള ചെടികളിൽ ഒട്ടുമിക്കതും എൻ്റെ സ്വന്തം പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകൾ ഇതിൽ നിന്ന് കണ്ടു നോക്കാം. റെഡ് എമറാൾഡ് പ്ലാന്റ് ആണ് ഇത്. സെയിലിന് റെഡിയായി കിടക്കുന്ന നല്ല മെച്യൂർഡായ പ്ലാന്റ് കേട്ടോ. അതുപോലെ തന്നെയാണ് ക്യാൻഡി വൈറ്റ്. ക്യാൻഡി can വൈറ്റും റെഡും നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു പ്ലാന്റും സെയിലിന് റെഡിയായ പ്ലാന്റാണ്. അതേപോലെ തന്നെ കോബ്ര പ്ലാന്റും റെഡിയാണ്. കോബ്ര പ്ലാന്റ് അത്യാവശ്യം ബുഷിയായ പ്ലാന്റ് തന്നെ നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. സിയാം ഗോൾഡാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതും നല്ല ചട്ടി നിറയെ ഇങ്ങനെ ബുഷിയായിട്ട് കിടക്കുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല മെച്യൂർഡായ കുട്ടികളൊക്കെ വരാനായ ഒരു പ്ലാന്റാണ് നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത്. ഈ പ്ലാന്റും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഈ പ്രാവശ്യം നമുക്ക് സെയിലിനെത്തിയ പ്ലാന്റുകളൊക്കെ നല്ല മെച്യൂർഡായ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് എല്ലാ പ്ലാന്റുകളും.
സോമ്പാറ്റ് സിയാമ ഏകദേശം തീർന്നു കഴിഞ്ഞു. ഇനി ആകെ 2 പ്ലാന്റാണ് ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം സെയിലായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് സ്റ്റാർ ഡസ്റ്റ് പ്ലാന്റും നമ്മുടെ സെയിലിന് ഔട്ടാവാൻ പോവാണ്. 2 പ്ലാന്റും കൂടെയാണ് ബാക്കിയുള്ളത്. അതും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുകയാണ്. നല്ല പ്ലാന്റ് ആയിരുന്നു കേട്ടോ വന്നതൊക്കെ. ഇനി സെയിലിനുള്ളത് റെഡ് വാലൻറ്റൈൻ്റെ കുട്ടികളാണ് കേട്ടോ. നല്ല റെഡ് കളറായിട്ട് വരുന്ന ചെടിയാണത്. അതുപോലെ തന്നെയാണ് ഇത് റെഡ് എമറാൾഡും അതിൻ്റെ ചെറിയ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെയുള്ളത് ലെഗസിയാണ്. ലെഗസി ഗ്രീനും പിങ്കും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. നല്ല റെഡ് കളർ പ്ലാന്റാണ്. പിന്നെ ഉള്ളത് മെഹനാക്കോണാണ്. ഇതൊക്കെ നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയായി കിടക്കുന്നുണ്ട്. അതുപോലെ അഗ്ലോണിമ ഈ ഒരു ഗ്രീൻ വെറൈറ്റിയും പേരറിയാത്ത ഈ ഒരു അഗ്ലോണിമയും ഇതൊക്കെ നമ്മുടെ സെയിലിനിപ്പോൾ ബുഷിയായ പ്ലാന്റുകൾ തന്നെ തയ്യാറായി കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലഗാച്ചി പ്ലാന്റ് നല്ല ബുഷിയായ പ്ലാന്റാണ് നമ്മുടെ സെയിലിനുള്ളത്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ക്യാൻഡി ക്യാൻ്റെ പിങ്ക് റെഡ് എന്നൊക്കെ പറയുന്നതിന് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല ബുഷിയായ പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ഒരു അഗ്ലോണിമ നമ്മുടെ പഴയ വെറൈറ്റിയിൽപ്പെട്ട അഗ്ലോണിമയാണ് കേട്ടോ. ഞാൻ എൻ്റെ കളക്ഷനിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്ലാന്റ് വരുത്തിയതാണ്. നല്ല ബുഷിയായ ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് ബ്ലാക്ക് പാന്തറാണ്. ബ്ലാക്ക് പാന്തറിൻ്റെ വലിയ പ്ലാന്റാണിത്. ഇതും സെയിലിനുള്ള പ്ലാന്റ് തന്നെയാണ്. ഇനി ബിർക്കിൻ്റെ പിങ്ക് കളറാണിത്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അഗ്ലോണിമയുടെ പപ്പായ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ബുഷിയായ വലിയ പ്ലാന്റാണ് സെയിലിനുള്ളത്. റെഫ്ലക്ടറും മിൽക്കി വേ ഒക്കെ പോലെ തന്നെ ഗ്രീൻ വെറൈറ്റിയിൽ മികച്ച് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് റയോൺ ഗോൾഡ്. നല്ല ബുഷിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. അഗ്ലോണിമ ചെടികളിൽ ഒട്ടുമിക്ക വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ചെടി ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിലൂടെ അയച്ചു തരാം. DTDC courier service വഴി നമ്മൾ നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് തന്നെ പ്ലാന്റ് എത്തിക്കുന്നതാണ്. എന്തായാലും ഇന്നത്തെ ചെടികളും വീഡിയോയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചെടികളെ സ്നേഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.